ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു വിഷുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹം നടക്കും മുപ്പത്തിമൂന്നാം സങ്കീർത്തനം അതിന്റെ ഒൻപതാമത്തെ വാക്യം അവൻ അങ്ങനെ സംഭവിച്ചു അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ എന്ന് വചനം നമ്മെ ഉറപ്പിക്കുകയാണ് അതിന്റെ തൊട്ടു പറയുന്നുണ്ട് യഹോബയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി ദൈവത്തിൻ്റെ വലിപ്പത്തെ വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പാടുകയാണ് നമുക്കറിയാം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു വെളിച്ചമുണ്ടായി ദൈവത്തിൻ്റെ ശക്തി നോക്കിയ ദൈവത്തിൻ്റെ വലിപ്പം നോക്കി ദൈവത്തിൻ്റെ മഹത്വം നോക്കി ദൈവം പറഞ്ഞാൽ അതങ്ങനെ തന്നെ നാലാമത്തെ ദിവസം കർത്താവ് സൂര്യനെയും ചന്ദ്രനെയും പകലും രാത്രിയും വാഴുവാനായിട്ട് ഉണ്ടാക്കി കർത്താവ് അത് അവിടെ നിൽക്കാൻ പറയുമ്പോൾ അത് അവിടെ തന്നെ നിൽക്കുകയാണ് ദൈവത്തിന്റെ അധികാരത്തെക്കുറിച്ച് നോക്കിയേ കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്കറിയാലോ യഷ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ യോവയായ ദൈവം യഷ്യാവിലൂടെ പറയുകയാണ് കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും അത് അങ്ങനെ തന്നെ വർഷങ്ങൾ കഴിഞ്ഞു നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പക്ഷേ പറഞ്ഞ പ്രവചനത്തിന് മാറ്റം വന്നില്ല കാരണം എന്തുവാ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുകയാണ് അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവ് പറഞ്ഞു ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും കർത്താവ് പറയുന്നതിലും അധികം നമ്മൾ പറയും വിശുദ്ധ ബൈബിളിൽ യോശു എന്ന് പറഞ്ഞ മനുഷ്യൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് ആവശ്യമെന്ന് കണ്ടിട്ട് സൂര്യനെയും ചന്ദ്രനെയും ഒറ്റ വാക്കിനാൽ നിശ്ചലമാക്കിക്കളഞ്ഞു എന്തുകൊണ്ട് ഇവിടെ പറയുന്നു അവൻ കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു എന്നെ കേൾക്കുന്ന പ്രിയരെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ചില പ്രതിസന്ധികൾ വരുമ്പോൾ യോശുവ നേരിട്ടതുപോലെ ചില യുദ്ധങ്ങൾ വരുമ്പോൾ നമ്മുടെ നാവിൻ്റെ മേലിരിക്കുന്ന അധികാരത്തെ തിരിച്ചറിയാൻ റെഡിയായാൽ അടുത്ത നിമിഷം തകർന്നു പോകുമെന്ന് വെല്ലുവിളിക്കുന്ന ചില രോഗത്തിൻ്റെ സാഹചര്യങ്ങൾ അടുത്ത ദിവസം മുക്കിക്കളയുമെന്ന് വെല്ലുവിളിക്കുന്ന ചില കടഭാരത്തിൻ്റെ സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു നിങ്ങൾ കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ വചനം പറയുന്നോണ്ട് എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമാണ് അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ജീവിതത്തിനകത്ത് കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ ലാസറെ പുറത്തു വരിക എന്ന് യേശു വിളിച്ചപ്പോൾ നാല് ദിവസമായി നാറ്റം വച്ച് ജീർണിച്ച ലാസർ പുറത്തു വന്നത് ദൈവോചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ നടക്കത്തില്ല എന്ന് പറയുന്ന വിഷയത്തെ നോക്കി കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ അറിവ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ദൈവം അതിനെ സ്ഥാപിക്കാൻ ശക്തനെന്നറിഞ്ഞ് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്